ചുരുക്കി പറയാം, ഖുർആൻ ഓതാൻ ഇൽമു വേണ്ടേ? വേണം. കുറച്ചൊന്നും പോരാ, നല്ലോണം ഇൽമു വേണം. ഒരു യാസീൻ ഓതിയിട്ട് അതിന്റെ കൂലി കിട്ടണമെങ്കിൽ പരിശുദ്ധ ഖുർആനാണ്. ഒരു യാസീൻ അങ്ങോട്ട് ഓതുകയാണ്. എത്ര തെറ്റാ ഓതുന്നത്. ഖാലൂ യാ വൈലനാ മൻ ബഅസനാ മിൻ മർഖദിനാ ഹാദാ മാ വഅദ റഹ്മാനു. ഒന്നിച്ചങ്ങട് ഓതിപ്പോകും. അവിടെ ഒരു നിർബന്ധമായ സംഗതി ഉപേക്ഷിച്ചു. സക്കത്ത എന്ന് പറഞ്ഞൊന്നുണ്ട്. ഖാലൂ യാ വൈലനാ മൻ ബഅസനാ മിൻ മർഖദിനാ ഹാദാ. ഒരല്പം ശ്വാസം വിടാതെ കുറച്ച് നേരം അവിടെ നിൽക്കണം, എന്നിട്ടാണ് ബാക്കി ഓതാൻ. ഈ കേൾക്കുന്ന പെണ്ണുങ്ങളും വയസ്സന്മാരൊന്നും അങ്ങനെ യാസീൻ ഓതിയിട്ടുണ്ടോ ഇത്രയും കാലത്തിനിടയിൽ? എല്ലാരും അങ്ങനെ ഇല്ലാന്നൊന്നും ഞാൻ പറയുന്നില്ല, ഉണ്ടാവുമല്ലോ. പക്ഷെ നിങ്ങൾ ചിന്തിച്ചാൽ മതി, ഞാൻ അങ്ങനെയാണോ ഓതല്? ഇല്ലെങ്കിൽ നിങ്ങൾ നാളെ മുതൽ അങ്ങനെ ഓതാം, ഇനി മുതൽ അങ്ങനെ ഓതാം. ഖാലൂ യാ വൈലനാ മൻ ബഅസനാ മിൻ മർഖദിനാ ഹാദാ മാ. അതിന്റെ ഇടയിൽ ഒരു ലേശം നേരം നിർത്തണം. ആ നിർത്തൽ എത്ര നേരം നിർത്തണം? എത്ര സ്പീഡിലാണോ എത്ര സ്ലോവിലാണോ ഓതുന്നത് അതിനനുസരിച്ചായിരിക്കണം നിർത്തലിന്റെ കണക്ക്. നല്ല സ്പീഡിലാണോ ഓതുന്നത് കുറച്ചേരം നിർത്തിയാൽ മതി. വളരെ സ്ലോവിലാണോ ഓതുന്നത് കുറച്ച് കൂടുതൽ നേരം നിർത്തണം. വലഖദ് അളല്ല മിൻ അലം അഅഹദ ഇലൈക്കും യാ ബനി ആദമ അല്ല വലഖദ് അളല്ല മിൻകും ജിബില്ലൻ കസീറൻ അഫലം തകൂനൂ ഓതേണ്ട സ്ഥലത്ത് ജിബില്ലൻ കസീറാ അഫലം തകൂനൂ തെറ്റാണ് ഓതിയത്. യാസീനെ കൂലിട്ടൂല. യാസീൻ ഓതിയിട്ട് വല്ല ഹദിയയും തരുകയും സ്വീകരിക്കുകയും ചെയ്തെങ്കിൽ ആ ഹദിയ സ്വീകരിക്കാൻ പറ്റില്ല. തെറ്റോതികണ്ട്. ജിബില്ലൻ കസീറൻ അഫലം തകൂനൂ തഅഖിലൂൻ അങ്ങനെ ഓതണം. കസീറാൻ ഓതാം, പക്ഷെ അവിടെ നിർത്തണം. നിർത്തി ശ്വാസം വിട്ട് വലിച്ചിട്ട് അടുത്ത വാക്ക് വേറെ പറയണം. എന്നാലേ കസീറാൻ ഓതാൻ പാടുള്ളൂ. അല്ലെങ്കിൽ കസീറൻ എന്ന് കൂട്ടി ഓതാം. ربنا هب لنا من أزواجنا وذرياتنا ربنا لا تزغ قلوبنا بعد إذ هديتنا وهب لنا من لدنك رحمة إنك أنت الوهاب. അത് ഖുർആനല്ല. നിസ്കാരത്തിന്റെ ഖിറാഅത്തിൽ സൂറത്തുകൾ ഓതുന്ന സ്ഥലത്താണ് അത് ഓതിയതെങ്കിൽ തെറ്റോതിയതിന്റെ പേരിൽ നിസ്കാരം വരെ ബാത്തിലാകും. കാരണം ഖുർആനല്ലാത്തൊരു കലാം അവിടെ കൊണ്ടുവന്നത് കൊണ്ട് നിസ്കാരം വരെ ബാത്തിലാകുമെന്ന ഉലമാവിന് അഭിപ്രായം. എന്തെങ്കിലും എങ്ങനെയെങ്കിലും ഒരു കൂടെ തജ്വീദൊക്കെ പാലിക്കണം. റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മതൻ ഇന്നക അൻതൽ വഹ്ഹാബ്. റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹ്ഹാബ്.
രണ്ട് നിലക്ക് ഓതാ, പക്ഷെ ഒരു നിലക്ക് ഓതുമ്പോ നിർത്തണം, മറ്റേ നിലക്ക് ഓതുമ്പോ നിർത്താതെ ഓതിക്കോണം. ഒരുപാടുണ്ട്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. അള്ളാന്റെ കലാമല്ലത്. പരിശുദ്ധ ഖുർആനിനെ തജ്വീദിന്റെ നിയമത്തെ മാറ്റി നിർത്തി ഓതിയത് കൊണ്ട് ആ ആയത്ത് തെറ്റായി ഓതലാകും. റഹ്മതൻ ഹസനതൻ. അപ്പൊ നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, അല്ലാഹുത്തമായ സംഗതി അതിനെ കവച്ചു വെക്കുന്ന ഒന്നില്ല. നിസ്കാരം ശരിയാകണോ? ഇൽമ വേണം.
لا يصلي وسلم.